ഞാൻ രക്ഷപ്പെടും, ഞാൻ രക്ഷപ്പെടും. എനിക്ക് നല്ല ഉറപ്പാ. പരാജയത്തിന്റെ പടുകുഴി കിടക്കണ എനിക്ക് ഇനി എന്നാ നഷ്ടപ്പെടാൻ?
ക്യാഷ്, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, അത് തന്നെ സാമ്പത്തിക ഭദ്രത. ഏതൊരു മനുഷ്യന്റെ ജീവിതത്തിൽ ആദ്യം ഉണ്ടായിരിക്കേണ്ട നെടുന്തൂണായിട്ടുള്ള വിഷയമാണ് സാമ്പത്തിക ഭദ്രത. ഡ്രീംസുകളുള്ള, ഡ്രീംസിനെ അച്ചീവ് ചെയ്യാൻ ആഗ്രഹങ്ങളുള്ള, വെറുതെ ജീവിച്ച് കുറെ രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളുണ്ടാക്കി മരിക്കലല്ല ജീവിതം. ഒരുപാട് വേറെന്തൊക്കെയോ ചെയ്യാനുണ്ട് എന്ന് മനസ്സിനെ ഇങ്ങനെ തോന്നിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഏതൊരു മനുഷ്യനും മനസ്സിൽ ആദ്യം വരുന്ന കാര്യമാണ് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി. ഇനി അത് മാത്രമാണോ? ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സന്തോഷത്തിന്, സങ്കടത്തിന്, എല്ലാത്തിന്റെ ഒരു 100-ൽ 3/4 ശതമാനത്തോളം സാമ്പത്തികം അതിന് പരിഹാരം കണ്ടെത്തുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതൊരു മനുഷ്യനും രാവിലെ എണീറ്റ് 9 to 5 ആവട്ടെ, എന്തോ ആവട്ടെ, 24 അവർ വർക്ക് ചെയ്യണവർ പല രീതിയിൽ ഓരോരുത്തരും ഓരോരുത്തരായിട്ട് പല രീതിയിൽ സമ്പാദിക്കുന്ന ആൾക്കാർ. എല്ലാവരുടെ ആവശ്യം എന്താ? എൻഡ് ഓഫ് the day, ഇല്ലെങ്കിൽ അവസാനം ചെന്ന് എത്തുന്നത് എവിടെയാണ്? സാമ്പത്തികം അല്ലെ? എന്തെങ്കിലും ഒരു ലാഭം. ഇത് പ്രതീക്ഷിച്ചിട്ടാണ് ഏതൊരു മനുഷ്യനും ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ ഓടാണ്, let's go, I need money, I need money, I need money, I need money, I need money. വല്ല കാര്യമുണ്ടോ കാഴ്ച ഇതുകൊണ്ട്? ഇല്ല. ഓടിയതുകൊണ്ട് കാര്യമില്ല. ചിലർ പറയുമ്പോ ഹാർഡ് വർക്ക് ചെയ്യണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്നും പോയിട്ട് കിണർ കുഴിക്കാനും തറ മാന്താനും മണ്ണ് കോരാനും പോവാം, ഹാർഡ് വർക്കാണ്. കോൺക്രീറ്റ് പണിക്ക് പോവാം, ഹാർഡ് വർക്കാണ്. മതിയോ? അതുകൊണ്ട് നമുക്ക് സമ്പാദിക്കാൻ പറ്റുമോ? അതുകൊണ്ട് നമ്മൾ സമ്പാദിക്കാൻ ബിസിനസ്സുകാരനെ പോലെ ജീവിക്കാൻ പറ്റുമോ? ഇല്ല. അവിടെയാണ് ഞാൻ പറഞ്ഞത്, ശമ്പളം വാങ്ങലല്ല, ശമ്പളം കൊടുക്കലാണ്. അപ്പൊ അതിന്റെ തുടർച്ചയായിട്ട് നമ്മൾ ഇന്ന് എത്രാമത്തതാണ്? How to become a business man from scratch. ഇന്ന് മൂന്നാമത്തെ എപ്പിസോഡ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്. കേറി കാണാൻ മറക്കണ്ട, ചെക്കൗട്ട് ചെയ്യാൻ മറക്കണ്ട. Let's do business, let's celebrate business, let's go. ചാവും ഞാൻ അങ്ങനെയാണെങ്കിൽ.